ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Statistical Assistant Grade 2 പരീക്ഷയ്ക്ക് പരീക്ഷ എഴുതാൻ എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്നുള്ള ഡീറ്റെയിൽസും കോമ്പറ്റീഷൻ ലെവൽ എന്താകുമെന്നും പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പൊ അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ വരുന്നത് 741/2024 ആയിരുന്നു. കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി മെയ് 11 ആയിരുന്നു. കൺഫർമേഷൻ കൊടുത്തവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്നുള്ള കാര്യം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് അവിടുത്തെ കോമ്പറ്റീഷൻ, ഓരോ ജില്ലയിലെയും കോമ്പറ്റീഷൻ ലെവല് നമുക്ക് മനസ്സിലാകും. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ 741/2024 ആയിരുന്നു. എക്സാം ഡേറ്റ് ജൂലൈ 9 ആണ്. അത് കൃത്യമായി ഓർത്തു വെക്കുക. എക്സാം ഡേറ്റ് ജൂലൈ 9 ആണ്. ഓരോ ജില്ലയിലും അപേക്ഷിച്ചവരുടെ എണ്ണവും കൺഫർമേഷൻ കൊടുത്തവരുടെ എണ്ണവും ഞാനിവിടെ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് 7180 പേർ അപ്ലൈ ചെയ്തതിനകത്ത് 6287 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന അഡ്വൈസ് 35 അഡ്വൈസ് ആണ് നടന്നത്. റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്. ഇനി കൊല്ലം ജില്ലയിൽ നോക്കിയാൽ 3809 പേർ അപ്ലൈ ചെയ്ത സ്ഥാനത്ത് 3210 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം 38 അഡ്വൈസ് നടന്നു. പത്തനംതിട്ട ജില്ലയിലെ 1637 പേരാണ് അപ്ലൈ ചെയ്തത്. 1402 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് 18 അഡ്വൈസ് ആണ് നടന്നത്. ആലപ്പുഴയിൽ 2709 പേർ അപ്ലൈ ചെയ്തതിനകത്ത് 2348 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. ആലപ്പുഴ ജില്ലയിൽ 24 അഡ്വൈസ് നിലവിലുണ്ട്. കോട്ടയം ജില്ലയിൽ 2539 പേര് അപ്ലൈ ചെയ്തതിനകത്ത് 2118 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. കോട്ടയം ജില്ലയിൽ ഇതുവരെ 29 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ 1673 പേർ അപ്ലൈ ചെയ്തിടത്ത് 1413 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇടുക്കി ജില്ലയിൽ ഇതുവരെ 21 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ 3859 പേരാണ് അപ്ലൈ ചെയ്തത്. അതിൽ 3190 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. എറണാകുളം ജില്ലയിലെ നിയമന നില 32 ആണ് ഇതുവരെ.
ഈ തൃശൂർ ജില്ലയിൽ നോക്കുകയാണെങ്കിൽ 4532 പേർ അപ്ലൈ ചെയ്തിടത്ത് 3573 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇതുവരെ 45 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ 5034 പേർ അപ്ലൈ ചെയ്ത സ്ഥാനത്ത് 4340 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ 54 അഡ്വൈസസ് നടന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ 4747 പേർ, 4746 പേർ അപ്ലൈ ചെയ്ത സ്ഥാനത്ത് 3942 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇതുവരെ 51 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ 4465 പേർ അപ്ലൈ ചെയ്ത സ്ഥാനത്ത് 3727 പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. വയനാട് ജില്ല നോക്കുകയാണെങ്കിൽ 1334 പേർ അപ്ലൈ ചെയ്തെടുത്ത് 1160 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. 17 നിയമനങ്ങളാണ് വയനാട് ജില്ലയിൽ ഇതുവരെ നടന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ 3587 പേര് അപ്ലൈ ചെയ്ത സ്ഥാനത്ത് 3070 പേർ മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ 46 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ 1642 പേരാണ് അപ്ലൈ ചെയ്തിരിക്കുന്നതിൽ അതിൽ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന 1396 പേരാണ്. ഇതുവരെ 28 നിയമനങ്ങൾ നടന്നിരിക്കുന്നു. നമുക്കറിയാം, എക്സാം ജൂലൈ 9 ആണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ 56 ദിവസവും മറ്റേ ഉള്ളൂ എക്സാമിന്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ആദ്യ റാങ്ക് കിട്ടും? നമുക്കറിയാം, നമ്മുടെ വിജയം ഉറപ്പിക്കാനായിട്ട് നമുക്ക് ഫുൾ സിലബസ് കവറേജ് എന്തായാലും ആവശ്യമുണ്ട്. നമ്മൾ സ്മാർട്ടായിട്ട് നോട്ട് എഴുതി വെക്കണം, എന്നാലേ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പ് റിവിഷൻ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ പീരിയോഡിക്കായിട്ട് റിവിഷൻ ചെയ്യണം, ടോപ്പിക് വൈസ് പരീക്ഷകൾ എഴുതണം, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് ടൈം മാനേജ്മെന്റോട് കൂടി പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ പരീക്ഷ എല്ലാം എഴുതുമ്പോൾ നമ്മുടെ പ്രിപ്പറേഷനിലുള്ള ഗ്യാപ്പ് ഐഡന്റിഫൈ ചെയ്യണം. നമുക്ക് കൃത്യമായ മെന്റർഷിപ്പും മോട്ടിവേഷനും ഒക്കെ വേണം. അതേപോലെ ഏറ്റവും അവസാനം നമ്മുടെ സ്മാർട്ട് not complete ചെയ്ത സ്മാർട്ട് നോട്ടും എടുത്ത് നമ്മൾ ക്വിക്കായിട്ടുള്ള റിവിഷൻ ചെയ്യണം, അല്ലേ? അപ്പൊ ഇനി ശ്രമിച്ചാലും നമുക്ക് ആദ്യ റാങ്കിലെത്താം. ഇനിയും 56 ദിവസങ്ങളുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാലാ നമുക്ക് ആദ്യ റാങ്കിലെത്താൻ പറ്റും. അപ്പൊ നമ്മള് Tech PSC ഏറ്റവും പുതിയതായിട്ടൊരു ഫോക്കസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ആദ്യ റാങ്ക് ഉറപ്പിക്കാനായിട്ടൊരു ഫോക്കസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ടാവും. പരീക്ഷാ തീയതി വരെയും ക്ലാസ് ഉണ്ടാകും.
എല്ലാ ദിവസവും പഠിക്കാനായിട്ട്, നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനായിട്ട്, കൃത്യമായും വ്യക്തമായും പഠിക്കാനായിട്ട് ക്യാപ്സൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയലും PDF ഫോർമാറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുള്ള അവസരമുണ്ട്. അതേപോലെ തന്നെ ടോപ്പിക് വൈസും ഫുൾ സിലബസ് ബേസ് ചെയ്ത് ആയിട്ടുള്ള എക്സാം ഉണ്ടാകും വിത്ത് ഫീഡ്ബാക്ക്. അതായത് നിങ്ങൾക്ക് പഠിച്ച് ജോലി കയറാൻ വേണ്ട സകല കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. അതും ഫീ വെറും 2499 രൂപയുള്ളൂ. ഇനിയും പഠിക്കാത്തവരും ഇനി പഠിച്ചിട്ട് ആദ്യ റാങ്ക് കിട്ടുമെന്നുള്ള ആശങ്കയുള്ളവരും ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ Tech PSCയുടെ കോഴ്സിലാണ്. അപ്പൊ ഏവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.